പക്ഷേ സുരേഷ് കുറുപ്പ് പറയുന്നത് മറ്റൊരു യുവ നേതാവിൽ നിന്നാണ്, വനിതാ യുവ.
അപ്പൊ വളരെ വ്യക്തമല്ലേ? സുരേഷ് കുറുപ്പ് കേട്ടത് ഒരു വനിതയിൽ നിന്നാണ്, പിരപ്പൻകോട് മുരളി കേട്ടത് ഒരു യുവാവിൽ നിന്നാണ്. അപ്പൊ ഇങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
രണ്ടും വ്യത്യസ്ത സമ്മേളനങ്ങളാണ്.
അതെ, വ്യക്തമാണ്. അങ്ങനെയൊന്നും ആരും സംസാരിച്ചിട്ടില്ല. VSന്റെ നിലപാടുകളോട് ചിലപ്പോൾ വിയോജിപ്പ് പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ഹൃദയത്തിന്റെ ഉള്ളിൽ വെച്ച് ആരാധിക്കുന്നവരാണ് എല്ലാ പാർട്ടി പ്രവർത്തകന്മാരും. ചില നിലപാടുകളോട് യോജിക്കാൻ സാധിക്കാതിരുന്ന കാലത്തും VS എന്ന് പറയുന്നതായിട്ടുള്ള ഉത്തമനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റിനെ ഹൃദയത്തിൽ വെച്ച് ആരാധിക്കുന്നവരാണ് കേരളത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരും. ഒരാൾ പോലും VSന്റെ ഏതെങ്കിലും നിലപാടുകളെ എതിർക്കുമ്പോൾ പോലും അദ്ദേഹത്തെ തള്ളിപ്പറയുകയോ അദ്ദേഹത്തിന് മോശകരമായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയോ ചെയ്തതായി നമ്മുടെ ഓർമ്മയിലില്ല. VS നമ്മുടെ സ്വത്തല്ലേ എന്ന് ആവർത്തിച്ച് വിളിച്ചു പറയുന്ന പിണറായി വിജയൻ നമ്മൾ കേട്ടിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ഘട്ടത്തിൽ പോലും ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ സ്വത്തായിട്ട് VSനെ കണ്ടിട്ടുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള എല്ലാവരും. അന്നും അങ്ങനെയാണ്, ഇന്നലെയും അങ്ങനെയായിരുന്നു, നാളെയും അങ്ങനെ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്വരാജിന്റെ കാര്യത്തിൽ ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്, നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ CPM-നകത്ത് ഉയർന്നു വരുന്ന ഒരു യുവ നേതാവ്, അയാൾക്ക് വലിയൊരു രാഷ്ട്രീയ ഭാവിയുണ്ട് എന്ന് കാണുന്നതായിട്ടുള്ള ഒരു മാധ്യമ എന്താ മേലാളന്മാരായിട്ടുള്ള കുറച്ച് ആളുകൾ, അവർ വളരെ സംഘടിതമായി ഇതൊരു വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതൊന്നും നമ്മുടെ നാട്ടിൽ അങ്ങനെ ഏൽക്കാൻ വേണ്ടി പോകുന്നില്ല എന്ന് മാത്രമേ ഞാൻ പറയൂ.
അതായത് ഇപ്പോൾ വിവാദം ഉണ്ടാക്കുന്നവർ പാർട്ടിയുടെ വളർച്ചയിൽ ഉത്കണ്ഠപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
അതല്ലേ ചില മാധ്യമങ്ങൾ പറഞ്ഞു കേട്ടില്ലേ, VSോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ ആൾ പോയെന്നാണ്. 32 അംഗങ്ങളിൽ നിന്ന് 32 അംഗങ്ങളാണല്ലോ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഇറങ്ങി വന്ന് Communist Party of India Marxist രൂപീകരിക്കുന്നത്. ആ രൂപീകരണ യോഗത്തിൽ പങ്കെടുത്ത അന്നത്തെ ദേശീയ നേതാക്കന്മാരിൽ 32-ാമത്തെ ആൾ മരിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ നടക്കുന്ന പ്രചരണം എന്താ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ ആൾ പോയി എന്നാണ്. നമ്മൾ കണ്ട കാഴ്ച എന്താ? ദശലക്ഷക്കണക്കായിട്ടുള്ള മനുഷ്യർ പറയുകയാണ്, നിങ്ങൾ മരിച്ചിട്ടില്ല, ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്നാണ്. അതെല്ലാം ഏറ്റുപറഞ്ഞതും അതെല്ലാം നന്നായിട്ട് ലോകത്തിന്റെ മുന്നിൽ കാണിച്ചവരുമാണ് നിങ്ങൾ എല്ലാവരും. ലക്ഷക്കണക്കായിട്ടുള്ള ആളുകൾ ഈ വഴിയോരങ്ങളിൽ തടിച്ചുകൂടിയ മനുഷ്യർ വിളിച്ച മുദ്രാവാക്യം എന്ന് പറയുന്നത് VS നിങ്ങൾ മരിച്ചിട്ടില്ല, നിങ്ങൾ ജീവിക്കുകയാണ്, ഞങ്ങളുടെ ചോരയിലൂടെ നിങ്ങൾ ജീവിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർഹത VS ഉയർത്തിക്കൊണ്ടുവന്ന പ്രത്യയശാസ്ത്ര വീക്ഷണവും ശരിയായിട്ടുള്ള രാഷ്ട്രീയവും ഉയർത്തിപ്പിടിക്കാൻ മരിക്കുന്നതുവരെ പോരാടാൻ ഞങ്ങൾ തയ്യാറാണെന്ന യഥാർത്ഥത്തിൽ ആ മുദ്രാവാക്യം വിളിച്ച ആളുകൾ പറയുന്നത്. പക്ഷെ ചില മാധ്യമങ്ങൾ ഇതോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീർന്നു.
ഈ വിവാദം ഇങ്ങനെ പുകമറയായിട്ടുണ്ടാവുമ്പോൾ കോൺഗ്രസ് അടക്കം പറയുന്നത് അന്നത്തെ മിനിറ്റ്സ് അടക്കം പുറത്തുവിട്ട് ഇതിലൊരു വ്യക്തത.
പിന്നെ ഞങ്ങളുടെ ജോലി കോൺഗ്രസ്സുകാർ പറയുന്നതിന് മിനിറ്റ്സ് കൊടുക്കില്ല. കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാരുടെ ജോലി കേട്ടോ. കോൺഗ്രസ്സുകാർ പറഞ്ഞു കേട്ടില്ലേ, പാലോട് രവി ഹൃദയം തുറന്നു.